ജന്മാന്ധന് കണ്ണു കാണില്ല മലയാളം, അത് നമുക്കെല്ലാം അറിയാം. ജന്മാന്ധൻ ഒരിക്കലും കണ്ണു കാണില്ല, കാമാന്ധനും കണ്ണു കാണില്ല. കണ്ണു കാണുമായിരുന്നെങ്കിൽ നാം ഉന്നതരെന്ന് വിളിക്കുന്നവരൊന്നും പത്രവാർത്തയ്ക്ക് ഇടം നൽകുമായിരുന്നില്ല. വേറെ ഉദാഹരണങ്ങളൊന്നും വേണ്ട. ജന്മാന്ധനേക്കാൾ കണ്ണു കാണാത്തവനാണ് കാമാന്ധൻ. ന പശ്യതി ച ജന്മാന്ധഃ കാമാന്ധോ നൈവ പശ്യതി മദോന്മത്താ ന പശ്യന്തി. മദോന്മത്തയ്ക്കും കണ്ണു കാണില്ല. പണ്ട് അർജുനൻ ശിവന്റെ അനുഗ്രഹവും വാങ്ങി ശിവനിർദ്ദേശമനുസരിച്ച് പാശുപതം ലഭിച്ചു കഴിഞ്ഞ് അമരാവതിയിലേക്ക് യാത്രയായി ദിവ്യാസ്ത്രങ്ങൾ നേടുന്നത്. അവിടെ എത്തി ഇന്ദ്രൻ വിധിയാം വണ്ണം പുത്രനെ സ്വീകരിച്ചു. ദേവസഭയിൽ അർജുനനെ കണ്ട ഉർവശിക്ക് അർജുനനിൽ മോഹമുണ്ടായി. അവൾ തന്റെ മോഹത്തെ ഇന്ദ്രനോട് ഉണർത്തിച്ചു. ഇന്ദ്രൻ ഉർവശിയോട് ശ്രമിച്ചുകൊള്ളുവാൻ പറയുകയും ചെയ്തു. ഉർവശി അർജുനന്റെ മുറിയിലേക്ക് കടന്നു ചെന്നു. അർജുനനോട് പ്രേമാഭ്യർത്ഥന നടത്തി. അർജുനൻ ഉർവശിയെ നമസ്കരിച്ചു പറഞ്ഞു, ദേവി, അവിടുന്ന് എനിക്ക് അമ്മയാണ്. ഇന്ദ്രൻ എന്റെ പിതാവാണ്, അവിടുന്ന് എനിക്ക് അമ്മയാണ്. മാത്രവുമല്ല, ഞാനിവിടെ അതിഥിയാണ്. എന്റെ രാജ്യത്ത് നിയമങ്ങളൊന്നും ഞാൻ മറന്നുകൂടാ. മാതൃവത് പരദാരേഷു പരദ്രവ്യേഷു ശുലോഷ്ടവത് ആത്മവത് സർവഭൂതേഷു. ഇങ്ങനെയാണ് ഞാൻ ഗുരുകുലത്തിൽ പഠിച്ചിരിക്കുന്നത്. മാതൃവത് പരദാരേഷു പരദ്രവ്യേഷു ലോഷ്ടവത് ആത്മവത് സർവഭൂതേഷു. ആനന്ദം അതിലാണിരിക്കുന്നതെന്നാണ് ഞാൻ പഠിച്ചത് മാതാവേ. അവിടുത്തെ ഇംഗിതം ഈ പുത്രനോട് പുത്രനെന്ന നിലയിൽ ആജ്ഞാപിക്കൂ, എന്തും ചെയ്യാം. കോപാകുലയായ ഉർവശി പറഞ്ഞു, അതൊക്കെ ഭൂമിയിലെ നിയമങ്ങളാണ്, അതൊന്നും ഇവിടെയുള്ള നിയമങ്ങളല്ല.
അർജുനൻ വീണ്ടും പറഞ്ഞു, ദേവി, ഞാൻ ഭൂമിയിൽ നിന്ന് വന്നവനാണ്, എന്നെ ഭരിക്കുന്നത് അവിടുത്തെ നിയമങ്ങളാണ്, ഇവിടെ ഞാൻ അതിഥിയുമാണ്. കോപാകുലയായ ഉർവശി അർജുനനെ ശപിച്ചു, നീ ശിഖണ്ഡിയായി പോകട്ടെ. ഇന്ദ്രനെത്തി ശാപം ഒരു കൊല്ലത്തേക്കൊക്കെ ഒതുക്കി. പ്രയോജനപ്രദമായി ഉർവശിയുടെ ശാപം ധർമ്മത്തിൽ നിന്നതുകൊണ്ടെന്ന് അർജുനന് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ധർമ്മം വെടിഞ്ഞാൽ വരുന്ന ശാപത്തേക്കാൾ ധർമ്മത്തിൽ ഉറച്ചു നിൽക്കുമ്പോഴുണ്ടാകുന്ന ശാപം തനിക്ക് വീണ്ടും പ്രയോജനപ്രദമാകുന്ന മുഹൂർത്തത്തെ ചൂണ്ടിക്കാണിച്ച ഇതിവൃത്തത്തിലും കാമതപ്തയായ ഉർവശി കണ്ടു കാണാത്തവളായിരുന്നു. കാമാന്ധോ നൈവ പശ്യതി മദോന്മത്താന പശ്യന്തി. അർത്ഥി അർത്ഥിക്കുന്നവൻ ദോഷം ന പശ്യതി. ആഗ്രഹം വന്നാൽ ഒന്നിലും പിന്നെ ദോഷമില്ല, എല്ലാം ധർമ്മമാണ്. ഇതൊക്കെ പഠിക്കാൻ ഒരുപാടൊന്നും വിഷമിക്കണ്ട, പത്രം എടുത്ത് വായിച്ചാൽ മതി. ഇത്രയും സാധനത്തിനകത്ത്, ഈ ഒരു ശ്ലോകത്തിനകത്ത് നിങ്ങളുടെ പത്രപ്രവർത്തനവും പത്രപ്രവർത്തകരും ഒക്കെ ഒതുങ്ങും. അതിനപ്പുറത്ത് ഒരു വാർത്തയുടെ കഷ്ണം പോലും ആധുനിക പത്രപ്രവർത്തനത്തിലില്ല. വായിച്ച് മെനക്കെടാം എന്നല്ല. ഋഷി രചിച്ച ഒരു ശ്ലോകത്തിൽ ഒതുങ്ങുന്നതേ ഈ ബുദ്ധിരാക്ഷസന്മാർ രാപകൽ മെനക്കെട്ട് എഴുതിയുണ്ടാക്കുന്നുള്ളൂ എങ്കിൽ അത് മുഴുവൻ വായിച്ച് കലുഷിതരാകുന്ന നിങ്ങളുടെ അന്തരംഗത്തെ ഈ രാമായണ കാലത്തെങ്കിലും രാമായണ സരിത്തിലെ ജലം കൊണ്ട് സേചനം ചെയ്താൽ പുണ്യവിഭാഗം ഇനിയും വന്നിട്ടില്ലെങ്കിൽ, പൂർവസൂരികളുടെ പുണ്യം നിങ്ങളുടെ ജനിയിൽ വിസ്മൃതമായി കിടപ്പുണ്ടെങ്കിൽ, അതുണരാനുള്ള കോശങ്ങൾ ഇനിയും മൺമറഞ്ഞു പോയിട്ടില്ലെങ്കിൽ, ഞാൻ പറയട്ടെ, ഒരു സേചനത്തിന് വഴിയുണ്ട്. ശൂർപ്പണഖ ജന്മാന്ധയല്ല, കാമാന്ധയാണ്, മതോന്മത്തയാണ്. കാമാന്ധയുടെ രൂപഭാവങ്ങൾ ജന്മാന്ധ്യത്തെക്കാൾ അപകടകരമായ അവസ്ഥയിലേക്ക് വളരുമ്പോൾ ആ കരചരണങ്ങൾ രാക്ഷസീയമായി ചലിക്കുമ്പോൾ ഖരദൂഷണ തൃശിരക്കളെത്തുന്നതും രാമൻ അവരെ കൊല്ലുന്നതും നാം കണ്ടു. ശൂർപ്പണഖ അലമുറയിട്ട് രാവണ സദസ്സിലെത്തി. അന്ധയായവൾ, കണ്ണുകളല്ല, വീണ്ടും സമസ്ത ഇന്ദ്രിയങ്ങളും കാമത്താൽ തപ്തമായി, കാമം പ്രതിഹതമായി ക്രോധമായി, ക്രോധം സമ്മോഹമായി, സമ്മോഹം സ്മൃതിവിഭ്രമമായി, സ്മൃതിവിഭ്രമം സർവനാശമായി വികസിച്ചു വളർന്നു നിൽക്കുന്ന ശൂർപ്പണഖ രാവണന്റെ രാജധാനിയിലെത്തി അലമുറയിട്ടു. ഏതൊരു പ്രേമാഭ്യർത്ഥനയെയാണോ രാമൻ നിഷേധിച്ചത്, ലക്ഷ്മണൻ തകർത്തെറിഞ്ഞത്, അത് തകർത്തെറിയുവാൻ കാരണഭൂതമായ രാമന്റെ പ്രേമഭാജനത്തെ രാമനിൽ നിന്നകറ്റി വിരഹാതുരത്വത്തിന്റെ തലങ്ങളിലേക്കെത്തിച്ച് സീതാരാമന്മാരെ പീഡിപ്പിച്ച് തന്റെ മനസ്സിനെ രതിമൂർച്ഛയിലെത്തിക്കുവാൻ തനിക്കനുഭവയോഗ്യമല്ലാത്ത രാമനെ തന്റെ അന്തർഗതങ്ങളിൽ പീഡിപ്പിക്കുമ്പോൾ തനിക്കനുഭവയോഗ്യനാകാൻ കഴിയാത്ത വിധം രാമൻ ഏതൊരു തരുണീമണിയുടെ പ്രേമത്താൽ നിലകൊണ്ടുവോ ആ പ്രേമപ്രകർഷത്തെ തൂത്തെറിഞ്ഞ് ആ സ്ത്രീയെ പീഡിപ്പിക്കുന്നതിലൂടെ തന്റെ ചിരകാല അഭിലാഷത്തെ സാധിച്ചെടുക്കുവാൻ ഓടുന്ന സ്ത്രീത്വത്തിന്റെ രാക്ഷസീയ മുഖം അവക്രമായി അവതരിപ്പിക്കുന്ന ഋഷി അവതരിപ്പിച്ച കാൽപ്പനിക സരിത്തിൽ നിന്ന് അല്പം പോലും സ്ത്രീത്വം പുരോഗമിച്ചില്ലെങ്കിൽ പൗരാണികതയ്ക്കു നേരെ നിങ്ങൾ പല്ലിക്കുന്നത് നിങ്ങളുടെ വക്രമായ മുഖം പുരാണത്തിന്റെ കണ്ണാടിയിൽ കണ്ടിട്ട് മാത്രമാണെന്ന് രാമായണവും രാമനും സീതയും സീതാവിയോഗവും രാമന്റെ കർത്തവ്യകർമ്മങ്ങളിൽ ഏൽപ്പിച്ച് രാമനെ തൂക്കിലേറ്റാൻ ആധുനിക സ്ത്രീത്വം ഫെമിനിസത്തിലൂടെ മുന്നേറുമ്പോൾ സീതാവിയോഗത്തിന്റെയും സീതാപീഡനത്തിന്റെയും ചരിത്രങ്ങൾ അയോധ്യയിലെ രാജകീയ മന്ദിരങ്ങളിലെ അന്തഃപുരങ്ങളിൽ കൗസല്യയിലും കൈകേയിലും മന്ഥരയിലും നിറഞ്ഞു നിന്നാടിത്തിമിർത്ത് ഘോരകാന്താരത്തിലേക്ക് ചാരിത്രം വലിച്ചെറിയപ്പെട്ടു പോകുമ്പോൾ നിശബ്ദം, നിർമ്മമം, നിരീഹം, നിർമ്മലം അതിനെ തന്റെ ത്യാഗഭൂവിലുയർത്തി ജ്ഞാനത്തിന്റെ മറുകര കാണുന്ന സീതാസങ്കല്പങ്ങൾക്ക് മുമ്പിൽ അസ്തതേജസ്സായി നിൽക്കുന്ന ആധുനിക സ്ത്രീത്വം വീണ്ടും സീതയെ വിരഹാകൃതിയിലേക്ക് വലിച്ചെറിയുന്ന കാമദത്തയായ ശൂർപ്പണഖയുടെ കഠിനഹൃദയത്തിന്റെ അംഗതലങ്ങളെ ആധുനികമെന്ന പേരിൽ താലോലിക്കുകയും രാമനെ സീതാവിരഹത്തെ ചൊല്ലി പീഡിപ്പിക്കുകയും ചെയ്യുന്ന പൗരുഷ പീഡനത്തിലേക്ക് വളരുന്ന ആധുനിക ഫെമിനിസത്തിന്റെ അന്തരാളങ്ങൾ അന്നേ അറുത്തു മുറിച്ച ഋഷികാവ്യത്തിന്റെ മനോഹാരിത നിങ്ങളെയും നിങ്ങളുടെ സമസ്യകളെയും നിങ്ങളുടെ സങ്കല്പങ്ങളെയും ഉല്ലംഘിച്ചിന്നും നിലകൊള്ളുന്നു എങ്കിൽ രാജ്യലക്ഷ്മിക്ക് വേണ്ടി സീതാലക്ഷ്മിയെ പരിത്യജിച്ച് ലോകം പൂജിക്കുന്ന രാമനായി വളരുന്നതിനേക്കാൾ ചെങ്കോല് വലിച്ചെറിഞ്ഞ് പ്രേമഭാജനത്തോടൊപ്പം പോയ ജെയിംസ് രണ്ടാമനെ പൂജിക്കുന്നു എന്ന് പറയുന്ന നവസ്ത്രീത്വത്തെ ഒന്ന് കണ്ട് ഈ കാവ്യസപര്യ പറയാൻ നിങ്ങൾക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ പൂർവസൂരികളുടെ ശോഭന പ്രതീകങ്ങൾക്ക് എന്തെന്ത് ചമൽക്കാരങ്ങളുണ്ടെന്ന് തിരിച്ചറിയാതെ അവയെ ചവിട്ടിത്തേച്ച് കടന്നു പോകുമ്പോൾ കനകം വിളഞ്ഞ നാട്ടിലത് വലിച്ചെറിഞ്ഞ് കാജത്ത സ്വീകരിക്കുന്ന ആധുനികന്റെ അർത്ഥശൂന്യതയ്ക്ക് മുമ്പിൽ മാനവചേതന എന്നും പകച്ചു നിന്നിട്ടുണ്ട്. ശൂർപ്പണഖ രാവണ സദസ്സിൽ അലമുറയിട്ട് രാവണനോട് പറഞ്ഞത് രണ്ട് മനുഷ്യപ്പുഴുക്കൾ ദണ്ഡകാരണ്യത്തിലുണ്ടെന്നാണ്. അവരുടെ കൂടെ അതിസുന്ദരിയായ ഒരു സ്ത്രീയുണ്ട്, ഇന്നോളം കണ്ടിട്ടില്ലാത്ത, ലോകം ഇന്നോളം ദർശിച്ചിട്ടില്ലാത്ത സൗന്ദര്യം സ്ത്രീത്വമാണെങ്കിലത് മുഗ്ധമനോഹരയായ സീതയാണെന്ന് രാവണനെ പ്രലോഭിപ്പിക്കുന്നൊരു ശൂർപ്പണഖ. രാവണൻ ആലോചിക്കുന്ന രംഗമൊക്കെയുണ്ട്. രാവണൻ ശൂർപ്പണഖയിൽ വീണൊന്നുമില്ല. എന്നാൽ രാവണൻ പുറപ്പെടുകയും ചെയ്തു. രാവണൻ ആലോചിക്കുന്ന ഒരു രംഗമുണ്ട്, ഇതവനായിരിക്കണം ഞാൻ കാത്തിരുന്നവൻ. അവനാണെങ്കിൽ മോക്ഷം, അവനല്ലെങ്കിലോ മനുഷ്യ സ്ത്രീയായ സീത എനിക്ക് വശം. രാവണൻ നേരെ പോയത് മാരീചന്റെ അടുക്കലേക്കാണ്. രാവണനെ കണ്ടപ്പോൾ തന്നെ മാരീചൻ ഭയന്നു. കാരണം രാ കണ്ടാൽ ഭയക്കുന്നവനാണ് മാരീചൻ. രാമനൊന്നും പറയണ്ട, രാജാവിന്റെ രാ കേട്ടാൽ മാരീചന് പേടി വരും, മിക്കവാറും പെടുക്കും. രമണി എന്ന രാ കേട്ടാലും മാരീചൻ വിഷമത്തിലാവും. കാരണം മാരീചൻ രാമബാണത്തിന്റെ എച്ചിലാണ്.